എങ്ങനെയുണ്ടായിരുന്നു?
ഓ, നന്നായിരുന്നു.
കണിമംഗലം ശാസ്ത ഇത്തിരി വൈകി, എന്നാലും ഗംഗേമായി.
കേമായി.
അല്ലേ?
ആ.
താളം പിടിക്കണ്ടായിരുന്നല്ലോ കേട്ടേ.
പിന്നെ പൊളിക്കില്ല.
ഒന്ന് താഴത്തേക്ക് ഇറങ്ങ്.
ഇപ്രാവശ്യം പൂരം നമ്മൾ പൊളിക്കും. എല്ലാം കൊണ്ടും ശുഭകരമായിട്ടുള്ള ഒത്തൊരുമയോടുള്ള പൂരമായിരിക്കും. ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒന്ന് താഴത്തേക്ക് ഇറങ്ങി വരുമോ ചേച്ചി? ഗംഭീരമായിട്ട് താളം പിടിക്കണ കണ്ടു.
അതെ, നന്നായിണ്ടായി. നല്ല പൂരം. സന്തോഷായി, സന്തോഷായി.
വരാറുണ്ട് അല്ലേ?
വരാറുണ്ട്, വരാറുണ്ട്.
ആദ്യമായിട്ടല്ല, എല്ലാ വർഷം വരാറുണ്ട്. കണിമംഗലം ശാസ്താവിന്റെ കൂടെ വന്നത്.
കണിമംഗലത്താണോ? തട്ടകത്ത് നിന്ന് വന്നതാണ്.
അതെ.
കേമായി.
കേമായി. നേരത്തെ.
കേമായോ?
ആ, ഞങ്ങളുടെ പൂരം കാണാൻ.
50 വർഷം പൂരം കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പൂരം എല്ലാ കാലത്തും അതിമനോഹരമായി തുടരുന്നു.
കാലായി പൂരത്തിനൊപ്പം ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു.
ആവേശം കണ്ടു, കയ്യുമ്മേ വിരലുമ്മേ ആവേശം കണ്ടു.
പൂരല്ലേ?
എങ്ങനെയായിരുന്നു? താളം പിടിക്കണുണ്ടല്ലോ, ഉഷാറായിരുന്നു. എല്ലാവർക്കും പറയാനുള്ളതാണ്. ഞാൻ കണ്ടില്ലേ ഈ വിരലുകളിലൊക്കെ നമ്മൾ പൂരം കണ്ടു. പൂരം കേൾക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ കുട്ടേട്ടൻ പറഞ്ഞത് ഒരു ചെറിയ ഇലഞ്ഞിത്തറ മേളത്തിന്റെ അബ്രിഡ്ജ്ഡ് വേർഷൻ എന്നാണ് പെരുവനം കുട്ടന്മാരാര് പറഞ്ഞത്. ആ പെരുവനം കുട്ടന്മാരാര് പറഞ്ഞ അബ്രിഡ്ജ്ഡ് വേർഷൻ കേട്ടിരിക്കുകയാണ്. ഈ ഗംഭീരമായിട്ടുള്ളതാ കണിമംഗലം കലാശം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ്.
ആ, ഗംഭീരാണ്.
ഗംഭീരല്ലേ? എങ്ങനെയായിരുന്നു?
നന്നായിരുന്നു.
എന്താ പറയാനുള്ളത്? ഗംഭീരമായി. എന്താ പറയാനുള്ളത്?
അത്ഭുത വിസ്മയം. നന്നായി, ഏറ്റവും നന്നായി. ഈ പ്രാവശ്യവും നന്നായിട്ടുണ്ട്. എല്ലാവർക്കും ഇവിടെ ഇരുന്ന് കാണാനും വളരെ അടുത്തിരുന്ന് ആസ്വദിക്കാനും താളം പിടിക്കാൻ പറ്റി.
താളം പിടിക്കാൻ പറ്റി.
കൊള്ളായിരുന്നു.
ഉഷാറായിരുന്നു.
അടിപൊളി.
ഈ എല്ലാവർക്കും അടിപൊളി എന്നുള്ളൊരു വാക്ക് വന്നുകൊണ്ട് ഇപ്പൊ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായി. ഗംഭീരമായി എന്നാണ് ശ്രീധര. ഒരാൾക്ക് പോലും മോശമായി എന്നുള്ളൊരു അഭിപ്രായം പറയല്ല, ഉഷാറായി എന്നാണ്.
അല്ല, അതിപ്പോ അങ്ങനെയല്ലേ വരുള്ളൂ. എന്നാണ് മോശമായിരിക്കണത്?